കേരള സിലബസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇനി നന്നായി പഠിച്ച് മാർക്ക് വാങ്ങിയാൽ മാത്രമേ വിജയിക്കൂ. എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ വിജയിക്കാൻ മിനിമം മാർക്ക് നടപ്പാക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. എട്ടാം ക്ലാസ്സിൽ ഈ അധ്യയന വർഷം മുതൽ പാസ് മാർക്ക് നടപ്പാക്കി തുടങ്ങുകയാണ്.
ഇന്ന് അറുപത്തൊമ്പതിനായിരം വരെ എല്ലാ പ്രാവശ്യം എ പ്ലസ് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാൻ മേലാത്ത കുട്ടികൾ വരെ അതിനകത്തുണ്ട്.
സംസ്ഥാനത്ത് പത്താം ക്ലാസ് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ നിലവാരത്തെ വിമർശിച്ചത് മറ്റാരുമല്ല, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എ ഷാനവാസാണ്. അതായത് മാർക്ക് വാരിക്കോരി കൊടുക്കുന്നത് വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തെ ബാധിക്കുന്നു. ഈ വിമർശനത്തിന്റെ യാഥാർത്ഥ്യം കണ്ടെത്തി പരിഹരിക്കുന്നതിനാണ് മെയ് മാസത്തിൽ S C E R T വിദ്യാഭ്യാസ കോൺക്ലേവ് സംഘടിപ്പിച്ചത്. പത്താം ക്ലാസ് വിജയിക്കാൻ പാസ് മാർക്ക് നടപ്പാക്കണമെന്ന കോൺക്ലേവിന്റെ നിർദ്ദേശം റിപ്പോർട്ടായി സർക്കാരിന്റെ മുന്നിലെത്തിയിരുന്നു. ഇന്നത്തെ മന്ത്രിസഭാ യോഗം ഇത് നടപ്പാക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് പാസ് മാർക്ക് നടപ്പാക്കി തുടങ്ങാനാണ് സർക്കാരിന്റെ തീരുമാനം. അടുത്ത അധ്യയന വർഷം മുതൽ ഈ വിദ്യാർത്ഥികൾ ഒൻപതാം ക്ലാസ്സിലെത്തുമ്പോൾ ഒൻപതാം ക്ലാസ്സിലും വിജയിക്കാൻ പാസ് മാർക്ക് നടപ്പാക്കും. ഈ വിദ്യാർത്ഥികൾ പത്താം ക്ലാസ്സിലെത്തുമ്പോൾ പത്താം ക്ലാസ്സിലും പാസ് മാർക്ക് നടപ്പാക്കും. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിൽ പത്താം ക്ലാസ് പാസ്സാകാൻ ഓരോ വിഷയത്തിലും നിശ്ചിത മാർക്ക് നേടേണ്ടി വരും. ഓരോ വിഷയത്തിലും വിജയിക്കാൻ മുപ്പത് ശതമാനം മാർക്ക് വേണമെന്ന റിപ്പോർട്ടാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ മുന്നിലുള്ളത്. നിലവിലുള്ള നിരന്തര മൂല്യനിർണ്ണയ സമ്പ്രദായത്തിൽ അസൈൻമെന്റിനും പ്രൊജക്ടിനും മികച്ച മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾ എഴുത്തുപരീക്ഷയിൽ പിന്നോക്കം പോകുന്നു. പത്താം ക്ലാസ്സിൽ മാർക്ക് വാരിക്കോരി കൊടുക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ശോഭിക്കാനാകുന്നില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടാണ് സർക്കാരിന്റെ മനംമാറ്റം. പാസ് മാർക്ക് നടപ്പാക്കാനുള്ള തീരുമാനത്തെ പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ സ്വാഗതം ചെയ്തു കഴിഞ്ഞു.
എട്ടാം ക്ലാസ് മാത്രം പോരാ, ഒന്നാം ക്ലാസ് മുതൽ ഓൾ പ്രൊമോഷൻ വന്നത് മുതലാണ് സത്യത്തിൽ ഈ ഗുണനിലവാരം നഷ്ടപ്പെട്ടു പോയത്. അതുകൊണ്ട് ഒന്നാം ക്ലാസ് മുതൽ മിനിമം മാർക്ക് നടപ്പിലാക്കണം. അത് വിദ്യാഭ്യാസ കോൺക്ലേവിൽ K P S T A അതിനെ സപ്പോർട്ട് ചെയ്ത് അഭിപ്രായം പറഞ്ഞതാണ്.
ഇതോടെ പരിഷ്കാരം നടപ്പാക്കാൻ സർക്കാരിന് മുന്നിൽ മറ്റു പ്രതിസന്ധികളില്ല. ഇപ്പോഴത്തെ നിരന്തര മൂല്യനിർണ്ണയം വരും മുൻപ് പത്താം ക്ലാസ് വിജയിക്കാൻ ഇരുന്നൂറ്റി പത്ത് മാർക്ക് വേണമായിരുന്നു. നിശ്ചിത മാർക്ക് മോഡറേഷന് നൽകിയിരുന്നു. എന്നാൽ എല്ലാ വിഷയത്തിലും മുപ്പത് ശതമാനം മാർക്ക് നേടിയാലേ വിജയിക്കൂ എന്ന പുതിയ പരിഷ്കാരം വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. അപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൂട്ടുകാരോടാണ്, ഇത്തവണ മുതൽ നന്നായി പഠിച്ച് പരീക്ഷാ പേപ്പറിൽ എഴുതിയില്ലെങ്കിൽ വിജയിക്കാൻ സാധിക്കില്ല. മാർക്ക് വാരിക്കോരി കിട്ടുമെന്ന് പറഞ്ഞ് കാത്തിരുന്നാൽ തോറ്റുപോകും. പിന്നെ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുഞ്ഞനുജന്മാരോടാണ്, നന്നായി പഠിച്ചില്ലെങ്കിൽ എട്ടാം ക്ലാസ്സിലെത്തുമ്പോൾ നിങ്ങൾ പാടുപെടും. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.